നമസ്കാരം. ഹിന്ദു മുസ്ലിം സാഹോദര്യത്തിന്റെ പരീക്ഷണശാല എന്ന് മഹാത്മാഗാന്ധി സ്വയം വിശേഷിപ്പിച്ച നവഖാലിയിൽ രവീന്ദ്രനാഥ ടാഗോറിന്റെ ഏകാഗിയായി നടക്കുക എന്നർത്ഥം വരുന്ന ഗാനവും വൈഷ്ണവ ജനതോ ഈശ്വർ അള്ളാ തേരേ നാം എന്ന കീർത്തനങ്ങളും പാടിയാണ് ഗാന്ധിജിയും വിരലിലെണ്ണാവുന്ന അനുയായികളും നഗ്നപാതരായി മാസങ്ങളോളം ശാന്തിയാത്ര നടത്തിയത്. ഗാന്ധിജിയുടെ കാലിൽ നിരവധി തവണ കല്ലും മുള്ളും കൊണ്ട് പരിക്കേറ്റു. ചെരുപ്പ് ധരിക്കാൻ കൂടെയുണ്ടായിരുന്ന മനു നിർബന്ധിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അമ്പലത്തിലോ പള്ളിയിലോ മോസ്കിലോ പോകുമ്പോൾ നാം ചെരുപ്പിടാറുണ്ടോ? ഉറ്റവരുടെയും ഉടയവരുടെയും ആത്മാവുറങ്ങുന്ന പവിത്രമായ മണ്ണിലൂടെയാണ് നാം നടക്കുന്നത്. അപ്പോൾ എനിക്ക് എങ്ങനെ ചെരുപ്പിടാനാകും? ഇപ്പോൾ കോൺഗ്രസ്സുകാർക്കെല്ലാം ഈ പുള്ളി ഒരു ബാധ്യതയാണെങ്കിലും ഇപ്പോഴും ഈ കക്ഷി തന്നെയാണ് നമ്മുടെ രാഷ്ട്രപിതാവ്. മഹാത്മാജി നടന്നു നീങ്ങിയ ഗുജറാത്തിലെ മണ്ണിൽ ചവിട്ടി നിന്നുകൊണ്ടാണ് സതീശൻ പറയുന്നത്, എൻ്റെ ഷൂസിന് എതിരാളികൾ പറയുന്നത് പോലെ മൂന്ന് ലക്ഷം രൂപയൊന്നുമില്ല, പതിനായിരം രൂപയേ ഉള്ളൂ എന്ന്. അതുകേട്ട് ചിരിക്കാനും കയ്യടിക്കാനും ഒപ്പം കുറെ ചാനൽ ഭിക്ഷാന്തേകികളും. ഇത്തരം ലജ്ജയില്ലാത്ത വർത്തമാനവും പ്രവൃത്തിയും കണ്ട് ഗാന്ധിജി ജീവിച്ചിരുന്നുവെങ്കിൽ ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് തീവണ്ടിയിൽ നിന്ന് എറിഞ്ഞുകൊടുത്ത ചെരുപ്പ് തിരിച്ചു പെറുക്കിക്കൊണ്ടുവന്ന് എല്ലാത്തിനിട്ടും ഓരോ പെടപെടച്ചേനെ. സോഷ്യൽ Media ഗാന്ധി കുഞ്ഞുങ്ങളും ഒട്ടും മോശമാക്കിയില്ല. സതീശൻ ഷൂ വാങ്ങിയത് സ്വന്തം കാശുകൊണ്ടാണത്രേ. ഞങ്ങളുടെ നേതാവ് സ്വന്തം പൈസ കൊടുത്ത് ഷൂ വാങ്ങിയാൽ നിങ്ങൾക്കെന്താ മാർക്സിസ്റ്റുകാരെ എന്നാണ് യൂത്ത് നേതാവിന്റെ കുഴലൂത്ത്. പഴുത്തതും മൂത്തതും മൂക്കാത്തതുമായ ഗാന്ധിമാരെല്ലാം ഒന്നോർക്കണം, ആരുടെ പൈസ എന്നതല്ല ഇവിടെ പ്രശ്നം. നിങ്ങൾ ആരുടെ പേരിലാണോ ആണയിടുന്നത് ആ സാധാരണക്കാരുടെ മുന്നിൽ വന്നു നിന്ന് എൻ്റെ ഷൂവിന് മൂന്ന് ലക്ഷം വിലയില്ല, പതിനായിരം രൂപയെ വിലയുള്ളൂ എന്നൊക്കെ പറയാനും അതിനെ ന്യായീകരിക്കാനും അസാമാന്യമായ തൊലിക്കെട്ടി വേണം. ന്യായമായ വേതനത്തിനു വേണ്ടി ഭരണസിരാകേന്ദ്രത്തിന് മുന്നിൽ മുടിമുറിച്ച് സമരം ചെയ്യുന്ന ആശാവർക്കർമാരെ വാഴ്ത്തുന്നവർ, ജീവിക്കാൻ വേണ്ടി മുട്ടിലിഴയുന്ന സി പി ഒ ഉദ്യോഗാർത്ഥികളുടെ സമരപ്പന്തലിൽ പോയി കണ്ണീർ വീഴ്ത്തുന്നവർ, ഇത്തരം വേന്ദ്രന്മാരാണ് പൊതുജനത്തിന് മുന്നിൽ വന്നു നിന്ന് ഇങ്ങനെയൊക്കെ യാതൊരു ലജ്ജയുമില്ലാതെ വർത്തമാനം പറയുന്നത്. എന്നിട്ട് എന്തോ നേടിയതുപോലെ എതിരാളികളെ നോക്കി പല്ലിളിക്കുന്നത്. ഇത്തരം അല്പത്തമൊക്കെ പൊതുജനത്തിന് മുന്നിൽ ഞെളിഞ്ഞു നിന്ന് പറയാതിരിക്കാനുള്ള സാമാന്യ ബോധമെങ്കിലും ഈ ഗാന്ധിമാർക്ക് ഇനി എന്നാണ് ഉണ്ടാകുക? പതിനായിരം രൂപയുടെ ചെരുപ്പുമിട്ട് പത്രാസ് കാട്ടി പാവപ്പെട്ടവരെ ഉദ്ധരിക്കാൻ നടക്കുന്നവരെ കുറിച്ച് സഹതപിക്കാൻ മാത്രമേ കഴിയൂ. ജോഡോ യാത്രക്കിടയിൽ കാലിൽ ഉറുമ്പ് കടിച്ചെന്നറിഞ്ഞ് ലണ്ടനിലെ സുഹൃത്ത് വാങ്ങിത്തന്നതാണ് പതിനായിരം രൂപയുടെ ഷൂ എന്ന് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് പറയുമ്പോൾ ഒരു കാര്യം മറന്നു പോകരുത്.
നെഞ്ചിൽ ഒരു തോർത്ത് പോലും ഇടാതെ സ്വാതന്ത്ര്യ സമരം നടത്തിയ ഗാന്ധിജിക്ക് മരണഭയം പോലും ഉണ്ടായിരുന്നില്ല എന്ന പരമമായ സത്യം. സുകുമാർ അഴീക്കോട് മാഷ് ഒരിക്കൽ പറഞ്ഞു, ഏതൊരാളില്ലെങ്കിൽ ലോകം ഒരു സാംക്രമിക രോഗ കേന്ദ്രമായി മാറാമോ, ആ അവസ്ഥ ഇല്ലാതാക്കുന്ന പരിശുദ്ധനായ തോട്ടിയാണ് യഥാർത്ഥ കോൺഗ്രസുകാരൻ. ജീവിതകാലം മുഴുവൻ ഗാന്ധിജിയെ പ്രസംഗിക്കുകയും ആ ആദർശങ്ങൾക്കൊത്ത് ജീവിക്കുകയും ചെയ്ത അഴീക്കോട് മാഷിന്റെ ഈ വാക്കുകൾ കോൺഗ്രസുകാരെല്ലാം വീട്ടിലെ മുഖക്കണ്ണാടിയിൽ ഒട്ടിച്ചു വെക്കുന്നത് നന്നായിരിക്കും. പലതവണ വായിച്ചു വായിച്ച് എന്നെങ്കിലും നന്നായി പോയെങ്കിലോ.